മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ഒരുപാട് പേർ മോഹൻലാലിന്റെ പിറന്നാൾ വെരി ഗുഡ് നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത് അത് സഹിച്ചു പത്തനംതിട്ട ഇലന്തൂരിലാണ് ഏറെ പഴമയുള്ള ഈ വീടുള്ളത് ദൃശ്യത്തിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും പുന്നക്കൽ തറവാട് മോഹൻലാൽ മോഹൻലാലിന്റെ അമ്മ ഒപ്പം തന്നെ മോഹൻലാലിന്റെ മുത്തശ്ശി ഉൾപ്പെടെ എല്ലാവരും ജനിച്ച് വളർന്ന ഒരു വീട് എന്ന് പറയാം ശ്രദ്ധിക്കൂ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ മുത്തശ്ശിയുടെ അച്ഛനും അമ്മയും അങ്ങനെ ഏറെ പഴക്കം ചേർന്ന് ചെന്ന ഓർമ്മകൾ ഒപ്പം തന്നെ ഫോട്ടോകൾ എല്ലാം സൂക്ഷിച്ചു നോക്കിയാൽ അല്ലേ െട്ട് തറവാടാണ് നാലുകെട്ടിന്റെ എല്ലാ മനോഹാരിതയും ഇവിടെയുണ്ട് ഇവിടെ ഒരു അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കും ഒരുപക്ഷെ ഒരു തൊട്ടിലാണിത് നമുക്ക് വേണമെങ്കിൽ പറയാം ഒരുപക്ഷെ ലാലേട്ടൻ അന്ന് കുട്ടിക്കാലത്ത് കിടന്നിരുന്ന ഒരു തൊട്ടിലായിരിക്കാം ഇത് അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം നല്ല വിശേഷം കാവുണ്ട് കാവിലെ ഉത്സവത്തിനും അങ്ങനെയുള്ള പൂജകൾക്കും കാര്യങ്ങളൊക്കെ വരാറുണ്ടോ നമ്മളെ വിളിക്കും നമ്മൾ വരുന്ന സമയത്ത് വിളക്ക വെച്ച് വീടിങ്ങനെ പഴമയോടുകൂടി നിലനിർത്തുന്നതിൽ ലാലേട്ടൻ സഹായിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ നിങ്ങളായി നിങ്ങളുടെ ആ രീതിയിലുള്ള സഹായമൊന്നും പഴമിയോട് നിലനിർത്തുന്ന ഞാനും എന്റെ വൈഫും എല്ലാം ചേർന്നു ഇതൊക്കെ ശ്രദ്ധിക്കണ്ട ശ്രദ്ധിക്കുന്നുണ്ടാണെ